ഈ ചെരുപ്പാണ് പ്രശ്നം. സംഭവം എന്താ വെച്ചാൽ ഞാൻ ഒറ്റയ്ക്ക് ചോറ്റാനിക്കര അമ്പലം പോകാൻ പോവാണ്. അമ്പലത്തിൽ ഒറ്റയ്ക്ക് പോയി കഴിഞ്ഞാലുള്ള നമ്മുടെ മെയിൻ പ്രശ്നം എനിക്ക് ആരുടെയെങ്കിലും ഹെൽപ്പ് വേണം ഈ ചെരുപ്പ് ഊരാനും ഇടാനും. അപ്പോഴാണ് എനിക്ക് തോന്നിയത് ചെരുപ്പ് ഇടാണ്ട് അങ്ങോട്ട് പോവാ, അപ്പൊ പിന്നെ ആ പ്രശ്നം തീർന്നല്ലോ. അങ്ങനെ ദേ ഞാൻ പുലർച്ചെ ഇറങ്ങിട്ടോ.
இங்கு தாழை நோக்கிட ஒரு மோன காவியம் பிறக்க.
എനിക്ക് ഈ അമ്പലക്കുളവും തുളസിത്തറയും നന്ദ്യാർവട്ടവും ഇതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഓൾറെഡി നമ്മൾ ഒരുപാട് വെളുപ്പിനാ പോയത്, അത് പോരാണ്ട് നല്ല കുഞ്ഞൊരു മഴ, പിന്നെ എന്താ വേണ്ടേ. ഇവിടെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലം ഈ താഴത്തേക്കാവാണ് കേട്ടോ. ഉള്ളമ്പലം തൊഴാൻ തന്നെ ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ടു കേട്ടോ. താഴത്തേക്കാവിക്കാണെങ്കിൽ ഒത്തിരി സ്റ്റെപ്പും ഉണ്ട്. ഇടയ്ക്കൊന്ന് വീണെങ്കിലും ഞാൻ ഒറ്റയ്ക്ക് ആ സ്റ്റെപ്പ് മൊത്തം ഇറങ്ങി കയറി അങ്ങനെ അമ്പലം തൊഴുതു വന്നു. ഒരുപാട് സന്തോഷം തോന്നി കേട്ടോ എനിക്ക്.